Hello guys, santhwanam two മീനാക്ഷിയും ആകാശും തമ്മിലുള്ള പരിഭവങ്ങളൊന്നും തന്നെ അവസാനിച്ചിട്ടില്ല. നാളത്തെ എപ്പിസോഡിൽ കാണാം മറ്റൊരു ഭാഗത്ത് നമ്മുടെ ശ്രീദേവിയെ പാട്ട് പഠിപ്പിക്കാനായി ഒരുങ്ങുകയാണ് അവളുടെ അച്ഛനും അമ്മയും ചേർന്ന്. മകളെ എങ്ങനെയെങ്കിലും ദേവമംഗലത്തെ നമ്പർ വൺ ആക്കാനുള്ള ഒരുക്കത്തിലാണ് ദേവിയുടെ അച്ഛനും അമ്മയും. ദേവിക്കാണെങ്കിൽ അങ്ങനെയൊരു താല്പര്യമേ ഇല്ല എന്ന് തോന്നുന്നു. പാട്ടൊന്നും നമ്മുടെ ദേവിക്ക് എന്തായാലും വഴങ്ങുന്ന ലക്ഷണമില്ല. അച്ഛന്റെയും അമ്മയുടെയും ദേവിയുടെയും പാട്ടുകൾ കേട്ടപ്പോഴേക്കും പഠിപ്പിക്കാൻ വന്ന നമ്മുടെ ഗുരു ഇനിയും നിങ്ങളിങ്ങനെ ഇവിടുന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ഞാൻ ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കലിപ്പിലൊക്കെയാണ്. പിന്നീട് നമുക്ക് കാണാം മിത്ര മിഥുൻ്റെ കാര്യം ഓർത്ത് വളരെ സങ്കടത്തിലാണ്. മിഥുൻ ഇനി എന്തായിരിക്കും ചെയ്യുക എന്ന് മിത്രയ്ക്ക് നല്ല പേടിയുണ്ട്. അത് മിത്ര തൻ്റെ സുഹൃത്തിനോട് ഷെയർ ചെയ്യുന്നുണ്ട്. മിഥുൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ആൾ തന്നെയാണെന്ന് നമ്മുടെ മിത്രയ്ക്ക് അറിയാം. അതിൽ മിത്രയ്ക്ക് നന്നായി പേടിയുണ്ട്. മിഥുൻ തന്നെയും ആര്യനെയും അപായപ്പെടുത്തുകയോ എന്നുള്ള പേടിയാണ് മിത്രയ്ക്ക്. മിത്രയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ട്.